ചെമ്പകശ്ശേരി എന്ന നമ്പൂതിരി രാജവംശവും അമ്പനാട്ടു പണിക്കന്മാർ എന്ന അതിപുരാതന ചേകവർ തറവാടും. ചെമ്പകശ്ശേരി എന്നത് ഒരു പഴയ നാട്ടുരാജ്യമാണ്. അതും കേരളത്തിൽ ഏക നമ്പൂതിരി രാജവംശവും. അവർ ഇന്നത്തെ അമ്പലപ്പുഴ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തു എത്തിച്ചേരുകയും അവിടെ ഭരിച്ചിരുന്ന ഈഴവ പ്രമാണി ആയിരുന്ന അമ്പനാട്ടു പണിക്കരുടെ ഭൂമി അവിടെ ക്ഷേത്ര കാര്യങ്ങൾക്കായി ആവശ്യപ്പെടുകയും ചെയ്തു. നല്ലൊരു വിശ്വാസിയായിരുന്ന പണിക്കർ ക്ഷേത്രം പണിയുവാൻ ഇന്ന് അമ്പലപ്പുഴ ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം അവർക്ക് ദാനമായി കൊടുക്കുകയും ചെയ്തു. അമ്പനാട്ടു പണിക്കന്മാർ മാന്ത്രികന്മാരും ആയോധന വിദഗ്ധരും സംസ്കൃത പണ്ഡിതന്മാരും വിദ്വാൻമാരും ആയിരുന്നു. ഉണ്ണി നമ്പൂതിരി അദ്ദേഹത്തിന്റെ ചേകവർ സൈന്യത്തെ അമ്പനാട്ടു പണിക്കർ കളരിയിൽ അയച്ചു പല വിദ്യകളും അഭ്യസിപ്പിച്ചു. അമ്പനാട്ടു പണിക്കരും ചേകവർ പടയാളികളും ആയിരുന്നു ചെമ്പകശ്ശേരി നമ്പൂതിരിയുടെ പടയാളികളായ വിശ്വസ്തർ. അമ്പനാട്ടു പണിക്കർ ചെമ്പകശ്ശേരി രാജ്യത്തിന്റെ പടത്തലവൻ ആയിരുന്നു. പണിക്കരുടെ സൈന്യത്തെ രാജാവ് പല സ്ഥാനമാനങ്ങളും നൽകി അവരെ വലിയ നിലയിൽ അവിടെ പാർപ്പിച്ചു. അമ്പനാട്ടു പണിക്കന്മാരുടെ തറവാട് അമ്പനാട്ടു കോട്ട എന്നാണ് അറിയപ്പെട്ടത്. ചേകവർ വംശത്തിനു പല കോട്ടകൾ ഉണ്ട്. പുത്തുരം കോട്ട, പുന്നപുരം കോട്ട, മന്നനാർ കോട്ട, വേമ്പനാട്.